ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് മുസ്ലിം യുവാക്കൾ ഏറെ ചിന്തിക്കുന്ന മതവിഭാഗമാണ്. കാരണം അത് മനസ്സിലാകണമെങ്കിൽ ഇപ്പോൾ ദാ ലിറ്റ്മസ് നടക്കുന്നുണ്ട്. കോഴിക്കോടാണ്, ഈ മലബാറിന്റെ മണ്ണിലാണ് നടക്കുന്നത് എന്ന് ഓർക്കണം. എല്ലാ രാജ്യവും മതനിന്ദ ക്രിമിനൽ കുറ്റമായി കാണുന്നില്ല. പക്ഷേ ലോകത്ത് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ ഇസ്ലാമിക രാജ്യങ്ങളാണല്ലോ എമ്പാടുമുള്ളത്. ഏതാണ്ട് എഴുപത് എഴുപത്തിയഞ്ചോളം രാജ്യങ്ങൾക്കകത്ത് മതനിന്ദയ്ക്ക് ഡെഫിനിഷൻ ഒന്നുമില്ലെങ്കിൽ പോലും ആരെങ്കിലും ആരോപിച്ചാൽ തന്നെ മതി, അത് മതനിന്ദയാണ്. ഇനിയും ഇത് ഞങ്ങളുടെ മതത്തെ അപമാനിച്ചു. ഇപ്പം നമ്മുടെ ജോസഫ് മാഷിന്റെ കാര്യം നമുക്കറിയാമല്ലോ. മതത്തെ അപമാനിച്ചു, പ്രവാചകനെ നിന്ദിച്ചു. പ്രവാചക ചര്യകളിലുള്ള കാര്യം പറഞ്ഞാൽ അത് നിന്ദയാകുമോ എന്ന ചോദ്യത്തിനിവിടെ പ്രസക്തിയില്ല. എന്തു പറയുന്നതാണ് മതനിന്ദ, എന്തു പറയുന്നതാണ് നബി നിന്ദ, ഇവരിതുവരെ ഡെഫിനിഷൻ നൽകിയിട്ടില്ല. എന്നാൽ നമുക്കറിയാം, പല രാജ്യങ്ങളും അവരുടെ മതം, പ്രത്യേകിച്ച് ഇസ്ലാം മതം തന്നെയാണ് പ്രധാനം. ആ മതത്തിന്റെ ചിഹ്നങ്ങളെയോ ഗ്രന്ഥങ്ങളെയോ മതപ്രവാചകനെയോ മതപടച്ചവനെയോ ആരെങ്കിലും എന്തെങ്കിലും പറയുകയോ വിമർശിക്കുകയോ അനുധാവനം ചെയ്യാതിരിക്കുകയോ ചെയ്താൽ ഖുർആൻ വിധിക്കുന്ന ചില ശിക്ഷാരീതികളുണ്ട്. അത് ചിലപ്പോൾ നാടുകടത്തലാകാം, കൈകാലുകൾ എതിർദിശകളിൽ നിന്ന് എടുക്കലാകാം, അതല്ലെങ്കിൽ നമ്മളെ ഇല്ലാതാക്കലാകാം. എന്തിനേറെ പറയുന്നു, നമ്മുടെ നമ്മളെ ഇല്ലാതാക്കുന്നതിനു വരെ മതനിയമം അനുശാസിക്കുന്നുണ്ട് നബിയെ നിന്ദിച്ചാൽ. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക രാജ്യങ്ങളിൽ മതത്തിൽ നിന്ന് പുറത്തു പോകാൻ പറ്റുമോ? പറ്റില്ല. നമ്മുടെ നാട്ടില് ഫാസിസം ഫാസിസം എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്. ഈ ജനാധിപത്യ രാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യം വേണം എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം കിട്ടുന്നുണ്ട്. പക്ഷേ ഇസ്ലാമിക രാജ്യങ്ങളിൽ പോയിട്ട് പറ്റുമോ? പാകിസ്ഥാനിലൊന്ന് പോയി നോക്കിക്കേ, അഫ്ഗാനിലൊന്ന് പോയി നോക്കിക്കേ, ഇറാനിലൊന്ന് പോയി നോക്കിക്കേ. അവിടൊക്കെ സ്വേച്ഛാധിപത്യമാണ്. ഒരാളോട് ഒരാൾക്ക് വൈരാഗ്യമുണ്ട്. ശരി, മതനിന്ദ ആരോപിച്ചാൽ മതി, പിന്നെ എവിടെന്നാണ് വരുന്നതെന്ന് അറിയില്ല, അട്ടിയും ഇട്ടിയും ഒന്നും. കോടതിയാകട്ടെ, ഇതൊന്നും അവർക്ക് പ്രശ്നമല്ല, അവർക്കതൊന്നും ബാധകമല്ല. കാരണം മതഭ്രാന്താണ് അവരെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഈ ജനാധിപത്യ രാജ്യത്ത് നിന്ന് ഈ ജനാധിപത്യം നൽകുന്ന സ്വാതന്ത്ര്യം അനുഭവിക്കുന്നതിനു വേണ്ടി അതിലെന്ത് കല്ലും നെല്ലും വന്നാലും ഞങ്ങൾ സഹിച്ചോളാമെന്ന് പറഞ്ഞ് ലക്ഷക്കണക്കിന് യുവത ഇസ്ലാമിൽ നിന്നും വിട്ടുമാറി മതം വേണ്ട എന്ന മാനവികതയിലേക്ക് നീങ്ങുകയാണ്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കോഴിക്കോട് ട്രേഡ് സെന്റർ ഉണ്ട്, നിങ്ങൾക്കറിയാം, സ്വപ്ന നഗരി എന്നൊക്കെ അറിയപ്പെടുന്ന സ്ഥലമാണല്ലോ കോഴിക്കോട്. കോഴിക്കോട് അറിയുന്നവർക്കറിയാം. ഒക്ടോബർ പന്ത്രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നുണ്ട്. അവിടെ നിങ്ങൾ നോക്കിയാൽ കാണാം, let evidence ലീഡാണ്. എവിടെയും ചിന്തകൾക്ക്, യുക്തികൾക്ക്, തെളിവുകൾക്കാണ് ആധാരം. നമുക്ക് ഏത് കാര്യവും യുക്തിഭദ്രമായി തീരുമാനിക്കാനും ചിന്തിക്കാനും ചോദ്യം ചെയ്യാനും ഒക്കെ റൈറ്റ്സ് ഉള്ള ഒരു വേദി. അവിടെ പോയി ഒരാൾ പ്രസംഗിച്ചു കഴിഞ്ഞു, റേഡിയോ പോലെ കേട്ടിട്ട് എഴുന്നേറ്റ് പോകണ്ട. അവരുടെ പ്രഭാഷണങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ചോദ്യമുണ്ടോ? അവിടെ നിന്ന് ചോദിക്കാം. ഒന്നും പ്രീ പ്ലാൻഡ് പ്രോഗ്രാംസ് അല്ല. നിങ്ങളുടെ മൈക്ക് വന്ന് ആരെങ്കിലും പിടിച്ചു കുലുക്കി കുലുക്കി ഒരാൾക്ക് മൈക്ക് പിടിച്ച് തന്ന് ഒരു പ്രശ്നവുമില്ല. ഒരു ചോദ്യം ചോദിച്ചിട്ട് അയാൾ തന്നെ അടുത്ത ചോദ്യം ചോദിക്കാൻ പാടില്ല എന്നൊന്നും ഒരു നിബന്ധനയുമില്ല. അതുകൊണ്ട് ലിറ്റ്മസ് ടൂ തൗസൻഡ് ട്വന്റി ഫോറിന്റെ പ്രോഗ്രാമിന് നിങ്ങൾ വന്നു നോക്ക്. ഈ കോഴിക്കോടിന്റെ മണ്ണിൽ, ഈ മലബാറിന്റെ മണ്ണിൽ നിന്ന് ഈ ആറാം നൂറ്റാണ്ടിന്റെ മതം ഇനി ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞു മതത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന വലിയ ഒരു വിഭാഗം ജനതയെ നിങ്ങൾക്ക് അവിടെ കാണാം. ഇന്ന് യോ പള്ളി വിലക്കും, പള്ളി ഭ്രഷ്ട്, ഏയ് ആർക്കും ഭയമില്ല. ചത്ത പള്ളിയിൽ അടക്കില്ല, ഒരു കുഴപ്പവും ഇല്ല, പൊതുശ്മശാനത്തിൽ അടക്കിക്കോ, അതല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലെ കുട്ടികൾ കൊണ്ടുപോയി പഠിക്കട്ടെ. അങ്ങനെ പറയാൻ ധൈര്യമുള്ള ഒരു ജനതയെ വളർത്തിയെടുക്കാൻ, ഒരു ജനതയെ വാർത്തെടുക്കാൻ അവർക്ക് വേണ്ടുന്ന കോൺക്രീറ്റ് നൽകി അവരുടെ വിശ്വാസത്തെയും യുക്തിയെയും, യുക്തിയെയാണ് വിശ്വസിക്കേണ്ടത്, അതിനെയൊക്കെ കോൺക്രീറ്റ് ഇടാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കേരളക്കരയിൽ ഒരു ചലനമുണ്ടാക്കാൻ ഒരു വലിയ യുവതയെ ലോകം മുഴുവനും ഇങ്ങേയറ്റം സൗദി അറേബ്യ വരെ ഒരു വിങ്ങുണ്ടാക്കി സയൻസ് എന്ന പേരിൽ ജനങ്ങൾക്ക് തലക്കകത്ത് വെളിച്ചമുണ്ടാകത്തക്ക രൂപത്തിലുള്ള പ്രോഗ്രാംസ് ഉണ്ടാക്കാൻ രവിചന്ദ്രന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ മാങ്ങയുള്ള മാവിൽ കല്ലെറിയും. ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സമൂഹത്തോട് പ്രതിബദ്ധതയുണ്ട്, അതുമായിട്ട് മുന്നോട്ട് പോകുന്നു. എറിയുന്ന കല്ലുകൾ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ കൊള്ളുന്നു പോലുമില്ല. നരേന്ദ്രമോദിയല്ലേ ഏറ്റവും വിമർശിക്കപ്പെടുന്ന മനുഷ്യൻ?
നിങ്ങൾ വിമർശിക്കുന്നത് കരുതി നിങ്ങൾക്ക് റേഷൻ തരാതിരിക്കുന്നുണ്ടോ? പെൻഷൻ തരാതിരിക്കുന്നുണ്ടോ? കേരളത്തിന് ആനുകൂല്യങ്ങൾ കൊടുക്കാതിരിക്കുന്നുണ്ടോ? ഒക്കെ അമുക്കി വെച്ചിട്ട് തന്നില്ല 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 എന്ന് പറഞ്ഞ് അമ്മായിയമ്മ പോരും നാത്തൂം പോരും പോലെ ചില ചക്കളത്തി പോരല്ലേ കേരളവും കേന്ദ്രവും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മുസ്ലിം യുവാക്കൾ രംഗത്ത് വരുന്നു യൂട്യൂബിലൂടെ. അയ്യോ ഞങ്ങളുടെ ഇസ്ലാമിനെ വിമർശിക്കുന്നേ, ഒരു ഭാഗത്തൂടെ ഇവര് വിമർശിക്കുന്നേ, മറുഭാഗത്തൂടെ അവർ വിമർശിക്കുന്നേ, ഞങ്ങൾക്ക് വയ്യേ, എന്തുകൊണ്ടാണ് ഞങ്ങളുടെ മതം ഇങ്ങനെ വിമർശിക്കപ്പെടുന്നത്, ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യേ സഹിക്കാൻ വയ്യേ എന്ന് പറഞ്ഞിട്ട് യുവത നെഞ്ചിലിടിച്ച് നിലവിളിയാ. നമുക്കതിലെ ഒരു നിലവിളി ഒന്ന് കേൾക്കാം. ഈ വീഡിയോയുടെ ടൈറ്റിൽ ഇങ്ങനെയാണ്: കൂടി വരുന്ന എക്സ് മുസ്ലിംസും ഇസ്ലാം വിമർശനവും. ഓക്കെ,
നമ്മുടെ നാട്ടിലിപ്പോ സോഷ്യൽ മീഡിയ നോക്കിയാൽ ഒരുപാട് ഇസ്ലാം മതവിമർശകരെ കാണാൻ കഴിയും. അതായത് മതവിമർശനത്തിനായി മാത്രം എക്സ്ക്ലൂസീവ് ചാനലുകളും ഫേസ്ബുക്ക് പേജുകളും ഒക്കെ തുടങ്ങിയിരിക്കുന്ന ഒരുപാട് എക്സ് മുസ്ലിമുകൾ ഇപ്പോൾ ഉണ്ട് എന്ന്. എന്തുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ ഒരു പ്രതിഭാസം? മറ്റു മതങ്ങളിൽ ഇത് കാണുന്നില്ലല്ലോ. ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നിയൊരു ചിന്തയാണ്, ഇസ്ലാമിൽ നിന്ന്
അല്ല, സത്യം പറഞ്ഞാൽ പയ്യൻ കാണുന്നില്ല, എല്ലാ മതങ്ങളെയും വിമർശിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ടോമി സെബാസ്റ്റ്യനെ അറിയാമോ? രവിചന്ദ്രൻ സി തന്നെ എത്രയോ വിമർശനങ്ങൾ നടത്തിയിരിക്കുന്നു. ഇസ്ലാം മതത്തെ വിമർശിക്കുന്നത് മാത്രമേ മുസ്ലിങ്ങൾ കാണുന്നുള്ളൂ. ഇവിടെ ഇത് ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്ത് എല്ലാ മതങ്ങളും വിമർശിക്കപ്പെടുന്നുണ്ട്. ഒരു വ്യത്യാസമുണ്ട്. ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെ അവരുടെ മതങ്ങളെ വിമർശിക്കുന്നത് സഹിഷ്ണുതയോടെ കാണുമ്പോൾ ഇസ്ലാം മതവിശ്വാസികൾക്ക് സഹിഷ്ണുതയോടെ കാണാൻ കഴിയുന്നില്ല. അപ്പൊ ക്രിസ്ത്യാനികൾ ഒരു വിമർശനവുമായിട്ട് നിങ്ങളൊന്ന് വന്നു നോക്കിക്കേ, അവരൊരു നാലഞ്ച് പേര് മറുപടിയുമായിട്ട് വരുമെന്നേ. അവര് നമ്മുടെ കഴുത്ത് എടുക്കാനും തലയെടുക്കാനും കൈയെടുക്കാനും കാലെടുക്കാനും നമ്മുടെ നിത്യജീവിതത്തിന് സ്വൈരം കെടുത്താനും നമ്മുടെ താമസ സൗകര്യം അലോസരപ്പെടുത്താനും ജോലി ഇല്ലാതാക്കാനും നമ്മുടെ ഉപജീവന മാർഗം തടസ്സപ്പെടുത്താനും ഒന്നും അവർ വരില്ല. അവർ യുക്തിഭദ്രമായി കാര്യങ്ങൾ മറുപടി പറഞ്ഞ് മുന്നോട്ട് പോകും. ബൈബിൾ കത്തിച്ച മുഹമ്മദ് യൂസഫ് ഇപ്പോഴും കാസർഗോഡ് സ്വൈരമായിട്ട് ജീവിക്കുന്നില്ലേ? എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാക്കിയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയോ? ഇല്ല. ഇസ്ലാം മതത്തെ മാത്രം ആരെങ്കിലും വിമർശിച്ചാൽ ഉടനെ തന്നെ നമുക്ക് കൊണ്ടിളകും. അതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് സുഹൃത്തെ.
പുറത്തു വന്ന പലരും ഇസ്ലാമിലെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് യൂട്യൂബ് വീഡിയോസ് ഇടുന്നു. യൂട്യൂബിലൂടെയും അല്ലാതെയും വിശ്വാസികളുമായി നിരന്തരം സംവാദം ചർച്ചകളൊക്കെ നടത്തുന്നു. നിരന്തരം ഇത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അത് മാത്രമല്ല, സാധാരണക്കാരായ വിശ്വാസികൾ വരെ ഇവരെ വിളിച്ച് മതത്തെക്കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചുമുള്ള കാര്യങ്ങൾ പങ്കുവെക്കാനും ചെറിയ രീതിയിൽ ആശയ സംവാദം നടത്താനും തയ്യാറാകുന്നു. ഉദാഹരണത്തിന് ആരിഫ് ഹുസൈൻ എന്ന വ്യക്തിയുടെ ചാനലിൽ അയാൾ നടത്തുന്ന കോയ കോളിംഗ് എന്ന പരിപാടിയിൽ സ്ത്രീകളടക്കം വിളിച്ച് ചർച്ചയിൽ ഏർപ്പെടുന്നതും പരാതിയും പരിഭവവും പറയുന്നതും ചൂടാകുന്നതും ചിലതെല്ലാം സമ്മതിച്ചു കൊടുക്കുന്നതും കണ്ടു. എന്നാൽ ഏതെങ്കിലും ഒരു എക്സ് ഹിന്ദുവോ എക്സ് ക്രിസ്ത്യനോ ഇങ്ങനെ ചെയ്യുന്നത് ഇതുവരെ എന്റെ കണ്ണിൽപ്പെട്ടിട്ടില്ല. നമ്മുടെ നാട്ടിൽ ഈ
അത് നിങ്ങൾക്ക് കാണാത്തത് കൊണ്ടാണ് സുഹൃത്തെ.
കോയാ കോളിംഗ് എന്നുള്ള പ്രോഗ്രാം ഒന്നും ഉണ്ടാകില്ല. പക്ഷേ എമ്പാടും ക്രിസ്ത്യൻ വിമർശനവും ഹിന്ദു വിമർശനവും ഈ കേരളത്തിൽ ഇഷ്ടം മാതിരി നടക്കുന്നുണ്ട്. നമ്മൾ ഞങ്ങളുടെ ഇസ്ലാമിനെ ആരാ പറയുന്നത് ആരാ പറയുന്നതെന്ന് നോക്കി നടക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്കത് കാണാൻ പറ്റാത്തത്.
ഇസ്ലാം മതം കൂടുതലായി വിമർശിക്കപ്പെടുന്നത് എന്തുകൊണ്ടായിരിക്കാം? എനിക്ക് തോന്നിയ
സഹിഷ്ണുതയില്ലാത്തത് കൊണ്ട്, വിവരദോഷികളാണ് ഈ മതത്തിനകത്ത് ഏറ്റവും കൂടുതലുള്ളത് എന്നുള്ളത് കൊണ്ട്, മദ്രസ പൊട്ടന്മാരായ അണികളെ കൊണ്ട് നിറഞ്ഞതുകൊണ്ട്, തലച്ചോറ് മാറ്റിവെച്ച് ലിംഗം കൊണ്ട് ചിന്തിക്കുന്ന ജനവിഭാഗമായതുകൊണ്ട്. നമ്മളൊരു ലൈവ് ഇടുമ്പോൾ തന്നെ ലൈവ് ചാറ്റിൽ വന്നിട്ട് എന്തെല്ലാം തോന്നിയാസങ്ങളാണ് പറയുന്നത്. മാതാപിതാക്കളെയും മക്കളെയും സഹോദരങ്ങളെയും തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം ലൈംഗിക വൈകൃതങ്ങളാണ് തലച്ചോറിൽ നിറഞ്ഞിരിക്കുന്നത് എന്നതുകൊണ്ടാണ് ഈ മതം ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നത്. പിന്നെ ബുദ്ധിയില്ലാത്ത, ബോധമില്ലാത്ത, അന്ധവിശ്വാസികളായ വിഡ്ഢികളായ കുറെ മതപുരോഹിതന്മാരും ഇതിന് കാരണക്കാരാണ്.
കാര്യങ്ങൾ പറയാം. ഒന്നാമത്തെ കാര്യം, അതിന്റെ ചട്ടക്കൂട് ഇത്തിരി കട്ടി കൂടിയതാണ് എന്നതാണ്. അതായത് അത്ര ഈസിയായി അങ്ങ് പുറത്തു പോകാൻ പറ്റില്ല എന്ന്. ഒരാൾക്ക് എക്സ് ഹിന്ദു ആകാനോ എക്സ് ക്രിസ്ത്യൻ ആകാനോ പറ്റുന്ന
അല്ല, ഇസ്ലാമിൽ നിന്നാണ് സുഹൃത്തെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പുറത്തു പോകാൻ ഈസി. അത് നിങ്ങൾക്കറിയാത്തത് കൊണ്ട് അതാ ഞാൻ പറഞ്ഞത്. ആ ഒക്ടോബർ പന്ത്രണ്ടാം തീയതി നിങ്ങൾ ലിറ്റ്മസിന് വന്ന് നോക്കൂ, അപ്പൊ നിങ്ങൾക്കറിയാം ഈ കട്ടയുള്ള കട്ടിയുള്ള ചട്ടക്കൂടിൽ നിന്നാണോ ഏറ്റവും കൂടുതൽ ആളുകൾ മതം ഉപേക്ഷിച്ച് പുറത്തു വരുന്നതെന്ന് നിങ്ങൾക്ക് കാണാം. ഏറ്റവും കൂടുതൽ യുക്തിവാദികൾ വരുന്നത് ഇസ്ലാം മതത്തിൽ നിന്നാണ്. എക്സ് ഹിന്ദു, എക്സ് ക്രിസ്ത്യൻ, ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ അവർ പള്ളിയിൽ പോയാലും ഇല്ലെങ്കിലും അമ്പലത്തിൽ പോയാലും ഇല്ലെങ്കിലും പൊട്ടു തൊട്ടാലും ഇല്ലെങ്കിലും ഒക്കെ അവർ ഹിന്ദു തന്നെയാണ്. ക്രിസ്ത്യാനികളും അതുപോലെ. നമ്മുടെ മതം പോലെ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു മതമോ വിശ്വാസമോ മറ്റു മതവിഭാഗങ്ങൾക്കില്ല സുഹൃത്തെ.
ഇത്ര എളുപ്പത്തിൽ എക്സ് മുസ്ലിം ആകാൻ പറ്റില്ല. ഒരു ഉദാഹരണം പറയാം.
അത് തെറ്റി. കാരണം ഏറ്റവും എളുപ്പം എക്സ് മുസ്ലിം ആകുന്നതാണ്.
ഞങ്ങൾക്ക് ഈ അടുത്ത് ഒരു മെയിൽ കിട്ടിയിരുന്നു. ഒരു എക്സ് ഇസ്ലാം മത വിശ്വാസിയാണ് അത് അയച്ചത്. പക്ഷെ അയാൾ ഇപ്പോൾ ഒരു വിശ്വാസി അല്ല എന്ന കാര്യം അയാൾ തന്റെ കുടുംബത്തിലുള്ള ആരോടും ഇതുവരെ പറഞ്ഞിട്ടില്ല. പേടി കൊണ്ടാണ് എന്നാണ് പറഞ്ഞത്. അവർക്കത് താങ്ങാൻ കഴിയില്ല.
അവർക്ക് താങ്ങാൻ പറ്റാത്തത് മാത്രമല്ല, എത്രയോ ആളുകൾ അങ്ങനെയുണ്ട്. അവർക്കറിയാം ഇസ്ലാം പൊള്ളത്തരമാണെന്ന്. തുറന്നു പറഞ്ഞാൽ അവർക്കുണ്ടാകുന്ന ഭ്രഷ്ട് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ അവരെ ഒറ്റപ്പെടുത്തും എന്നൊക്കെ ഉള്ളത് കൊണ്ട് അവര് അവരുടെ ആ മതവിശ്വാസ വിശ്വാസരാഹിത്യം, അവർക്ക് വിശ്വാസം പോയി രാഹിത്യമായി, മതരാഹിത്യമായി അവരുടെ മനസ്സിൽ. പക്ഷെ അത് തുറന്നു പറഞ്ഞാൽ എൻ്റെ കരളിൻ്റെ കഷ്ണമായി, എൻ്റെ കണ്ണിൻ്റെ കഷ്ണമണി പോലെ ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ കുടുംബം എന്നിൽ നിന്നും അകന്നു പോകുമോ, എന്നെ അവർ ഒറ്റപ്പെടുത്തുമോ, അങ്ങനെയൊക്കെ ഭയം എത്രയോ ആളുകൾ അവരുടെ മതനിരാസം പുറത്തു പറയാതെ സൂക്ഷിച്ച് ജീവിക്കുന്നുണ്ട്. എനിക്കറിയാം അങ്ങനെ ധാരാളം ആളുകളെ.
അവരില്ലാതെ തനിക്ക് ജീവിക്കാനും കഴിയില്ല. അവരിതറിഞ്ഞാൽ തന്റെ കുടുംബ ജീവിതം തന്നെ താളം തെറ്റും. തനിക്കിതൊന്നും അവരെ പറഞ്ഞു മനസ്സിലാക്കാനും കഴിയില്ല എന്നാണ് മെയിലിൽ പറയുന്നത്. എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം എന്ന് പറഞ്ഞാണ് മെയിൽ അവസാനിച്ചത്. സത്യത്തിൽ ഇയാളുടെ പ്രശ്നത്തിനുള്ള മറുപടി എനിക്ക് പറയാൻ കഴിയുമായിരുന്നില്ല. കാരണം അത് ശരിക്കും ഒരു എക്സ് മുസ്ലിമിന് മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ. മതം വിടൽ, അത് വീട്ടിൽ അവതരിപ്പിക്കൽ, അതൊരു ഭീകര പ്രശ്നമായി മാറൽ, ഇതൊന്നും ഇതുപോലെയല്ല മറ്റു മതങ്ങളിൽ സംഭവിക്കാറുള്ളത്. ഉദാഹരണത്തിന് ഒരു സാധാരണ ഹിന്ദുവിന് വായനയിലൂടെയും മറ്റും മതവിശ്വാസവും ദൈവവിശ്വാസവും നഷ്ടപ്പെട്ടു എന്നിരിക്കട്ടെ. അയാൾ പൊതുവെ ഒരു കൾച്ചറൽ ഹിന്ദുവായി തുടരും. എന്താണ് ഈ കൾച്ചറൽ ഹിന്ദു എന്നാണോ?
അതായത് ഓണം ആഘോഷിക്കും, അമ്പലത്തിലെ ഉത്സവം ആഘോഷിക്കും, വെടിക്കെട്ട്, ചെണ്ടമേളം, അമ്പലത്തിലെ പായസം, ഇങ്ങനെ നമ്മുടെ കാലങ്ങളായി തുടർന്നു വന്ന ആഘോഷങ്ങളൊക്കെ ആഘോഷിച്ച് സന്തോഷിക്കും. അതുമായി ബന്ധപ്പെട്ട ഐതിഹ്യം, വിശ്വാസം ഇതിനെയൊക്കെ തള്ളിക്കളയുകയും ചെയ്യും. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ മനുഷ്യന് ആവശ്യമായ സാമൂഹിക കൂട്ടായ്മ, ആഘോഷം, സന്തോഷം ഇതൊക്കെ അവിടെ തന്നെ കാണുകയും ചെയ്യും. അതേസമയം നമുക്ക് താല്പര്യമില്ലാത്ത, ലോജിക്കില്ലാത്ത വിശ്വാസങ്ങളെ വേണ്ടെന്ന് വെക്കുകയും ചെയ്യാം. എന്ന് വെച്ചാൽ സാമൂഹികമായി ഒരു ഭ്രഷ്ട് കിട്ടുന്ന അവസ്ഥ അങ്ങനെ ഉണ്ടാകാറില്ല എന്ന് ചുരുക്കം. ചുരുക്കം ചില സന്ദർഭങ്ങളിൽ എക്സ് ഹിന്ദുക്കൾക്കും ഫാമിലിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടി വരാറുണ്ട്. ഉദാഹരണത്തിന് താലികെട്ടൽ, പൂജാരിയെ കൊണ്ടുവരൽ, നൂലുകെട്ട് തുടങ്ങിയ ആചാരങ്ങൾ വിശ്വാസമില്ലെങ്കിലും ഒരു ചടങ്ങ് പോലെ ചെയ്യേണ്ടി വരുന്നത്. പക്ഷെ അതൊക്കെ വല്ലപ്പോഴും ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളായതുകൊണ്ട് അത്രയ്ക്കങ്ങ് പ്രശ്നമാകാറില്ല. അതായത് ഒരു എക്സ് മുസ്ലിമിന് ദിവസവും താല്പര്യമില്ലാതെ ചെയ്യേണ്ടി വരുന്ന കാര്യങ്ങളെ അപേക്ഷിച്ച് ഇതൊന്നുമല്ല. അഞ്ച് പ്രാവശ്യം നിസ്കരിക്കുന്നത്, നോമ്പ് നോൽക്കുന്നത്, എല്ലാ ആഴ്ചയും പള്ളിയിൽ പോകുന്നത്, അങ്ങനെ അങ്ങനെ. മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവി ആയതുകൊണ്ട് തന്നെ നമുക്ക് കുടുംബം, കൂട്ടുകാർ, നമ്മൾ വളർന്ന സമൂഹം ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്നാൽ ഒരു മുസ്ലിം എക്സ് മുസ്ലിം ആകുമ്പോൾ ഈ കൾച്ചറൽ മുസ്ലിം എന്നത് നടപ്പിലാക്കാൻ കഴിയുന്നില്ല.
കഴിയില്ല.
സാമൂഹികമായി ആ വ്യക്തി ഒറ്റപ്പെടുന്നു. മുസ്ലിം എന്നത് ഒരു കൾച്ചറൽ ഐഡന്റിറ്റിയായി കൊണ്ടു നടക്കാനും എല്ലാ ആഘോഷങ്ങളിലും പങ്കെടുക്കാനും കുടുംബ കൂട്ടായ്മകളിൽ പങ്കെടുക്കാനും കഴിയുന്ന ഒരു കൾച്ചറൽ മുസ്ലിമായി അയാൾക്ക് മാറാൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പേടിയുടെ ആവശ്യം വരില്ലല്ലോ. എക്സ് മുസ്ലിംസ് ഇസ്ലാം മത വിമർശനം ഇത്രയും ആക്റ്റീവായി ചെയ്യുന്നതിന്റെ പുറകിലെ ഒരു പ്രധാന കാരണവും ഇതായിരിക്കാം. തങ്ങൾക്ക് ശരിയെന്ന് ബോധ്യം വന്ന ഒരു കാര്യത്തിൽ ആ രീതിയിൽ ജീവിക്കാൻ തങ്ങളുടെ മതസമൂഹം സമ്മതിക്കുന്നില്ല എന്ന് വരുമ്പോൾ ഒരു കൂട്ടായ്മ ഉണ്ടാകേണ്ടത് ആവശ്യമാണെന്നും ഇതൊക്കെ ശരിയല്ലെന്ന് സമൂഹത്തെ അറിയിക്കണമെന്നും തോന്നുമല്ലോ. അടുത്ത കാരണം മതത്തിന്റെ വ്യക്തികളിലേക്കുള്ള അമിതമായ കടന്നുകയറ്റമാണ്. ഇൻസ്റ്റയിലും എഫ് ബിയിലും ഒക്കെ ചില റീൽസ്
ശരിയല്ലേ? മതം മനുഷ്യന്റെ സ്വകാര്യതയായിരിക്കേണ്ടതിന് പകരം ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ഊളിയിട്ടെത്തുവാണ്. ഒരു മനുഷ്യന്റെ സ്വകാര്യതയിലേക്ക് എത്രമാത്രം നുഴഞ്ഞു കയറാം എന്നതിന് ഉദാഹരണമായി മതം മാറുമ്പോൾ സ്വാഭാവികമായും മനുഷ്യനൊരു അകൽച്ച, ഒരു വെറുപ്പ് സ്വാഭാവികമാണ്.
ഉണ്ട് ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട്. ഇതൊക്കെ ഉണ്ടാക്കുന്നത് ഒരു പക്ഷേ ഇസ്ലാം മത വിശ്വാസികൾ തന്നെ ആകണമെന്ന് പോലുമില്ല. എന്നിരുന്നാലും കടുത്ത സ്ത്രീ വിരുദ്ധതയാണ് എല്ലാത്തിന്റെയും തീ. മതങ്ങളുമായി ബന്ധപ്പെട്ട ഇത്തരം മണ്ടൻ റീലുകൾ എല്ലാ മതത്തിൽ നിന്നും വരാറുണ്ട്. പക്ഷെ ഇസ്ലാമിലെത്തുമ്പോൾ അതിന് മതപുസ്തകവുമായി കടുത്ത ബന്ധമുള്ളത് കൊണ്ട് തന്നെ വിശ്വാസികൾക്ക് അതിനെ എതിർക്കാൻ ഭയമാണ്. സ്ത്രീ വിരുദ്ധത, ട്രാൻസ് വിരുദ്ധത, ഹോമോഫോബിയ തുടങ്ങിയ ആധുനിക കാലത്ത് ഏറ്റവും മോശമെന്ന് തോന്നിക്കുന്ന കാര്യങ്ങളെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതിൽ മുൻപിൽ നിൽക്കുന്നത് ഇസ്ലാം മതമാണ് നമ്മുടെ നാട്ടിൽ. പുറകെ മറ്റു മതങ്ങൾ വരുമെങ്കിലും ഏറ്റവും ശക്തമായി ന്യായീകരിക്കുന്നത് ഇവരാണ്. ഇങ്ങനെ ആധുനിക മൂല്യങ്ങൾക്കെതിരായി ശക്തമായി
ഇതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഈ മതത്തെ നമ്മൾ വിമർശിക്കാൻ കാരണം. കാരണം ഇത് അസഹിഷ്ണുതയാണ് ഇവർക്ക്. നമ്മൾ ഈ മതത്തെക്കുറിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ തന്നെ മതനിന്ന, നബി നിന്ന എന്ന് പറഞ്ഞിട്ട് ഇവർ വാളെടുക്കുവാണ്. ഇത് ജനാധിപത്യ രാജ്യമാണെന്നും അവർക്കത് പറയാനും എനിക്കിത് ഫോളോ ചെയ്യാനും സ്വാതന്ത്ര്യമുള്ള രാജ്യമാണെന്നും ഇവർ ജനാധിപത്യപരമായി ചിന്തിക്കുകയോ സഹിഷ്ണുതയോടുകൂടി ഇതിനെ കാണാൻ ശ്രമിക്കുകയോ ചെയ്യുന്നില്ല.
കാണുമ്പോഴും അത് കാരണം മതം വിട്ടവർക്ക് ഓപ്പണായി തന്നെ അതിനെയൊക്കെ വിമർശിക്കണമെന്ന് തോന്നുന്നുണ്ടാകാം. അടുത്ത കാരണം സെലക്റ്റീവ് ക്രിറ്റിസിസം ആണെന്ന് തോന്നുന്നു. അതായത് പലസ്തീൻ ഇസ്രായേൽ വിഷയം നമ്മുടെ നാട്ടിൽ ഇസ്ലാം പണ്ഡിതന്മാർ നിരന്തരം ഉന്നയിക്കുന്ന ഒന്നാണ്. എന്നാൽ അഫ്ഗാനിസ്ഥാനിലെ താലിബാന്റെ ഭരണത്തിൽ അവിടുത്തെ സ്ത്രീകളുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് കടുത്ത മൗനമാണ്.
പ്രശ്നമില്ല.
ഇത് കാണുമ്പോൾ തോന്നുന്ന അമർഷമാകാം എക്സ് മുസ്ലിംസിന്റെ വേറൊരു പ്രശ്നം. ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഒരു ഇരട്ടത്താപ്പുണ്ടെന്ന്
ബംഗ്ലാദേശിലെ പ്രശ്നം വരുമ്പോൾ ഇവർക്ക് ഹിന്ദുവിന്റെ പ്രശ്നം പ്രശ്നമല്ല. അതായത് എവിടെയാണോ മുസ്ലിങ്ങൾ, അപ്പൊ ഇവർ നോക്കും എതിർഭാഗത്താരാണ്. സൗദി അറേബ്യയും യമനും തമ്മിൽ പ്രശ്നമുണ്ടായാലും ഇവർക്കത് കുഴപ്പമില്ല, കാരണം രണ്ടു ഭാഗത്ത് മുസ്ലിങ്ങളാണ്. ഇവരുടെ പ്രശ്നം എപ്പോഴും ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്ന മതവിഭാഗങ്ങളോടാണ്. അഫ്ഗാനിസ്ഥാനില് രണ്ടും മതമാണ്, ഇറാനില് രണ്ടും ഒരു മതമാണ്. അതുകൊണ്ടാണ് ഇസ്രായേൽ ഹമാസ് വിഷയം ഇവർ ഇത്രമാത്രം ചൂടുപിടിപ്പിക്കുന്നത്.
അവർക്ക് തോന്നുന്നുണ്ടാകാം. അടുത്ത കാര്യമായി എനിക്ക് തോന്നിയിട്ടുള്ളത് എന്റെ മാത്രം തോന്നലാണ്, എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. ഇസ്ലാമിനെ വിമർശിക്കാൻ ഒരു പുസ്തകം മാത്രം നന്നായി വായിച്ച് മനസ്സിലാക്കിയാൽ മതി എന്നതും ഒരു കാര്യമാണ്. അതുകൊണ്ട് സംഗതി കുറച്ചുകൂടി എളുപ്പമാണ് എന്നതാണ് ആ തോന്നൽ. അത് മാത്രമല്ല, ചെറുപ്പം മുതലേ മതകാര്യത്തിൽ വിദ്യാഭ്യാസം കിട്ടുന്നത് കൊണ്ടുകൂടി അത് എളുപ്പമായിരിക്കും. ഒരു ഹിന്ദുവിനെ സംബന്ധിച്ച് അത് അത്ര എളുപ്പമല്ല. എക്സ് മുസ്ലിംസ് എന്തുകൊണ്ട് കേരളത്തിൽ ഇത്ര ശക്തമായി സോഷ്യൽ മീഡിയയിലൂടെ ഇസ്ലാം വിമർശനം നടത്തുന്നു എന്നതിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ തോന്നിയ ചില കാര്യങ്ങളാണിവ.
എളുപ്പമല്ല.
അതെന്ത് തന്നെയായാലും സാധാരണ മതവിശ്വാസികളുമായുള്ള ഈ സംവാദം, ഫോൺ വിളി പരിപാടിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇതൊരു നല്ല ഐഡിയ ആണല്ലോ എന്നാണ്. മതം വിട്ടവരും മതത്തെ മുറുകെ പിടിക്കുന്നവരും തമ്മിൽ മതത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. പൊതുവെ മതദൈവ വിശ്വാസിയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം അഥവാ ചോദ്യം, ദൈവമില്ലെങ്കിൽ പിന്നെ ഭൂമിയിൽ തെറ്റ് ചെയ്തിട്ട് അതിന് ശിക്ഷ കിട്ടാത്തവരെ ആര് ശിക്ഷിക്കുമെന്ന ആശങ്ക.
അല്ല, അത് മാത്രമല്ല, അവർ ചോദിക്കുന്നത് ഇതുപോലെ ഒരു പുസ്തകം കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റുമോ? ശരി, ഇസ്ലാം ഇല്ലെങ്കിൽ വേണ്ട, മറ്റൊരു മതം നിങ്ങൾ പറയൂ. ഖുർആൻ ഇല്ലെങ്കിൽ വേണ്ട, മറ്റൊരു ഗ്രന്ഥം നിങ്ങൾ പറയൂ. ശരി, മുഹമ്മദ് ഇല്ലെങ്കിൽ വേണ്ട, മറ്റൊരു പ്രവാചകനെ നിങ്ങൾ പറയൂ. അതായത് അവർക്ക് ഏതെങ്കിലും ഒരു സോഴ്സ് ഇല്ലാതെ, അതല്ലെങ്കിൽ ഒരു സൂപ്പർസോണിക് പവർ ഇല്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യനെ കൊള്ളയടിക്കരുത്, കബളിപ്പിക്കരുത്, നുണ പറയരുത്, അവൻ്റേത് പറ്റിച്ചും വെട്ടിച്ചും തട്ടിച്ചും എടുക്കരുത്, അവൻ്റേത് കബളിപ്പിച്ച് കവർന്നെടുക്കരുത് എന്നത് എൻ്റെ മാനവികമായ എൻ്റെ എൻ്റെ ഒരു ചിന്തയാണ്, എൻ്റെ യുക്തിയാണ്. അത് വേണ്ട. അതല്ലാതെ മുകളിൽ ആകാശത്ത് ഒരു പടച്ചോൻ നോക്കിയിരിക്കുന്നുണ്ട് എന്ന് നോക്കിയിട്ടായിരിക്കരുത് ഞാൻ നന്മയും തിന്മയും തിരഞ്ഞെടുക്കേണ്ടത് എന്നത് എൻ്റെ ധാർമ്മികതയാണ്. ഞാൻ മനസ്സിലാക്കുന്ന എൻ്റെ സാഹചര്യ തെളിവുകൾ കൊണ്ട്, ഞാൻ യുക്തി കൊണ്ട്, എൻ്റെ അനുഭവ പരിജ്ഞാനം കൊണ്ട്, എൻ്റെ രാജ്യത്തിന്റെ നിയമം കൊണ്ട്, ഭരണഘടന കൊണ്ട് ഞാൻ ഉൾക്കൊണ്ട ചില വസ്തുതകളിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ മുകളിലിരിക്കുന്ന പടച്ചോൻ ഒരു ദിവസം പണിമുടക്കിയാൽ എനിക്ക് എന്തും ചെയ്യാമെന്നൊരു ആശയമല്ലേ വരിക. റോഡിൽ തുപ്പരുത്, ആരും നോക്കുന്നില്ല, ക്യാമറയൊന്നും ഇല്ലെങ്കിൽ തുപ്പിയേക്കാം. അല്ല, തുപ്പണ്ട, അത് ശരിയല്ല എന്ന് എനിക്കുള്ളിൽ നിന്നൊരു ബോധമുണ്ടാകണം. എല്ലാം ആകാശത്ത് നോക്കിയിരിക്കുന്ന ഒരു പടച്ചോൻ, ആ പടച്ചോനെ പേടിച്ചിട്ടായി ആകരുത് ഞാൻ ഏതൊരു നന്മ ചെയ്യുന്നതും തിന്മ ചെയ്യുന്നതും. നന്ദി.